നമ്മളെല്ലാവരും ഇൻ്റർനെറ്റിൽ ഇതേപോലെ ഒരുപാട് കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്നുണ്ട്. അത് പലതും പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളായിരിക്കും, മറ്റുള്ളവർ അറിയേണ്ടാത്ത കാര്യങ്ങൾ പലതും ഉണ്ടാകാം. കണ്ടോ, ഇതേപോലെ നമ്മൾ ഗൂഗിൾ ക്രോമിൽ സെർച്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ യൂട്യൂബിൽ നമ്മൾ ഒരുപാട് വീഡിയോസും മറ്റു കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്ത് കാണുന്നുണ്ട്. ഇതിൽ പലതും നമ്മുടെ പ്രൈവറ്റായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മളറിയാതെ ഒരാൾ ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ മൊബൈൽ ഫോണിൽ ഇൻ്റർനെറ്റ് വഴി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ കാണുന്നുണ്ട്, നമ്മൾ ഏത് രീതിയിലുള്ള വീഡിയോസാണ് കാണുന്നത്, അല്ലെങ്കിൽ ഏത് കാര്യങ്ങളാണ് കൂടുതൽ സെർച്ച് ചെയ്യുന്നത് എല്ലാം നമ്മളറിയാതെ മറ്റൊരാൾ മനസ്സിലാക്കുന്നുണ്ട് അല്ലെങ്കിൽ കാണുന്നുണ്ട്. അത് പലപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടാകാറുണ്ട്. പരസ്യങ്ങളായിട്ടും അതേപോലെ തന്നെ നമ്മുടെ പേഴ്സണൽ ഡേറ്റാസ് ചോർത്താനൊക്കെയുള്ള സാധ്യതയുണ്ട്. അത് സംഭവിക്കുന്നത് ഗൂഗിളിൻ്റെ പെർമിഷനോട് കൂടിയാണ്. അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഫോണിൽ ഈ ഒരു സെറ്റിങ്സ് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണൽ സെർച്ച് മുഴുവൻ സുരക്ഷിതമായിരിക്കും. അത് ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇവിടെ ഗൂഗിൾ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഇവിടെ കാണാൻ കഴിയും. അതിലൊന്ന് നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ട് മാനേജ് ഗൂഗിൾ അക്കൗണ്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് സംബന്ധിക്കുന്ന കുറേ സെറ്റിങ്സുകൾ ഇവിടെ കാണാൻ കഴിയും. നമ്മൾ സൈഡിലേക്ക് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, സെറ്റിങ്സ് മാറി വരും. അതിൽ ഡേറ്റ ആൻഡ് പ്രൈവസി ഇങ്ങനെ സെലക്ട് ചെയ്യുക, ഡേറ്റ ആൻഡ് പ്രൈവസി. അപ്പോൾ ഇങ്ങനെ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. നമ്മൾ മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ ഇവിടെ കണ്ടോ, ആപ്പ് ആൻഡ് വെബ് ആക്ടിവിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. ആപ്പ് ആൻഡ് വെബ് ആക്ടിവിറ്റി അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇങ്ങനെ കുറേ ഓപ്ഷൻസ് വന്നിട്ട് ഇവിടെ കണ്ടോ, ആപ്പ് ആൻഡ് വെബ് ആക്ടിവിറ്റി ഇവിടെ ടേൺ ഓൺ കാണാൻ കഴിയും. അതേപോലെ തന്നെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻ ടിക്ക് മാർക്ക് കിടക്കുന്ന കാണാം. Include Chrome history and activity from sites, apps and device that use Google service. നമ്മൾ ഗൂഗിൾ സർവീസ് വഴി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു, ഏതൊക്കെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നു, ഏതൊക്കെ ആപ്ലിക്കേഷൻ എന്തെല്ലാം സെർച്ച് ചെയ്യുന്നു, നമ്മുടെ യൂട്യൂബ് ഹിസ്റ്ററി, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ സേവ്ഡ് ആണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ടിക്ക് മാർക്ക് ഇവിടുന്ന് ഒഴിവാക്കുക. അതിൻ്റെ തൊട്ട് താഴെ നോക്കി കഴിഞ്ഞാൽ include voice and audio activity. കാരണം നിങ്ങൾ ഫോൺ കയ്യിലിരിക്കുമ്പോൾ സംസാരിക്കുന്ന കാര്യങ്ങൾ പോലും നിങ്ങളറിയാതെ ഗൂഗിൾ മനസ്സിലാക്കിയിട്ട് ആ രീതിയിലുള്ള പരസ്യങ്ങളായിരിക്കും പിന്നീട് നിങ്ങളുടെ ഫോൺ മുഴുവൻ വരുന്നത്. ഇവിടെ ടിക്ക് മാർക്ക് ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടുന്ന് ഓഫ് ചെയ്യുക. ആദ്യത്തെ ഇങ്ങനെ ടിക്ക് മാർക്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ താഴെ പൗസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. ആ പൗസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗോയിറ്റ് എന്ന് പറഞ്ഞ താഴെ വീണ്ടും ഒരു ഓപ്ഷൻ വരും. അതിലൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ആ ടിക്ക് മാർക്ക് അവിടുന്ന് പോകുന്നതായിരിക്കും. ഇനി അതിൻ്റെ തൊട്ട് താഴെയുള്ള ടിക്ക് മാർക്ക് വീണ്ടും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും പൗസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ താഴെ വരും. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഗോ it എന്ന് പറഞ്ഞ് നമുക്ക് കാണാൻ കഴിയും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ടിക്ക് മാർക്ക് ഓഫ് ആവുന്നതായിരിക്കും. അതേപോലെ അതിൻ്റെ താഴെയുള്ളതും വീണ്ടും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ താഴെ ഒരു ഓപ്ഷൻ വരും, അത് ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഗോ it കൊടുത്തു കഴിഞ്ഞാൽ ഈ മൂന്ന് ടിക്ക് മാർക്ക് ഇവിടുന്ന് മാറുന്നതായിരിക്കും. അപ്പോൾ അവിടെ എത്ര ടിക്ക് മാർക്കുണ്ടോ അതെല്ലാം നിങ്ങൾക്കുള്ള പണിയാണ്. അതെല്ലാം ഇതേപോലെ നിങ്ങൾ അൺടിക്ക് ആക്കുക, ആ സെലക്ഷൻ ഒഴിവാക്കി കൊടുക്കുക. എന്നിട്ട് താഴെയായിട്ട് ഇവിടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂസ് ആട്ടോ ഡിലീറ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ചൂസ് ആട്ടോ ഡിലീറ്റ് ഓപ്ഷൻ, അത് ജസ്റ്റ് നിങ്ങളൊന്ന് ഇതേപോലെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുന്ന സമയത്ത് കണ്ടോ ഏറ്റവും മേളിൽ ഓട്ടോ ഡിലീറ്റിൻ്റെ ഒരു ഓപ്ഷൻ വരുന്നതാണ്. കണ്ടോ ഇവിടെ കണ്ടോ, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെയായിട്ട് തേർട്ടി സിക്സ് മന്ത്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. മുപ്പത്താറ് മാസം നമ്മൾ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്ത നമ്മുടെ ഹിസ്റ്ററിയും യൂട്യൂബ് ഹിസ്റ്ററിയൊക്കെ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അത് സെലക്ട് ചെയ്തിട്ട് താഴെ നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അത് നെക്സ്റ്റ് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ താഴെ കൺഫേം എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നിലവിൽ നമ്മുടെ ഫോണിൽ സേവ് ചെയ്തിട്ടുള്ള പഴയ ഹിസ്റ്ററിയൊക്കെ ഡിലീറ്റ് ആകുന്നതായിരിക്കും. എന്നിട്ട് ഇവിടുന്ന് ഗോ it കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ നേരത്തെ വന്ന ഓപ്ഷനിലെത്തും. അതിൻ്റെ മേളിലായിട്ട് കണ്ടോ ഇവിടെ നമ്മുടെ വെബ് ആക്ടിവിറ്റി ടേൺ ഓഫ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് ഇവിടെ കണ്ടോ. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക ടേൺ ഓഫിൻ്റെ അവിടെ. എന്നിട്ട് മുകളിലായിട്ട് ടേൺ ഓഫ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. താഴെയായിട്ട് turn off and delete activity എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് ആക്റ്റീവ് അല്ലായിരിക്കും, കാരണം നമ്മൾ ഓൾഡ് ആക്ടിവിറ്റി ഓൾറെഡി മുപ്പത്താറ് മാസത്തെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് ആക്റ്റീവ് ആകത്തില്ല. അപ്പോൾ മുകളിൽ കാണുന്ന ടേൺ ഓഫ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. കണ്ടോ, ഇത് ആക്റ്റീവ് അല്ല, താഴത്തത് ഇപ്പോൾ ആക്റ്റീവ് അല്ല. അപ്പോൾ മുകളിലത്തെ ടേൺ ഓഫ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിലവിൽ കണ്ടോ. എന്നിട്ട് താഴെ ഗോ it എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, ഗോട്ട് it എന്ന് പറഞ്ഞ ഓപ്ഷൻ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിലവിൽ നമ്മളുടെ യൂട്യൂബ് സെർച്ച് ഹിസ്റ്ററി മൊത്തം ഡിലീറ്റ് ആകുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മളിനി ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്യുന്ന, അല്ലെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്ന, ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഇൻ്റർനെറ്റ് വഴി ഫോണിൽ ചെയ്യുന്നത്, ഇതൊക്കെ ഗൂഗിൾ മനസ്സിലാക്കിയിട്ട് നമ്മുടെ ഫോണിലേക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട പരസ്യങ്ങളും നമ്മുടെ പേഴ്സണൽ ഡേറ്റാസൊക്കെ മിസ്യൂസ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറയുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങൾ ചെയ്യുക.